ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് ചേനപ്പൂ തോരൻ വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചേനപ്പൂ അരിഞ്ഞെടുത്തിട്ടുണ്ട്. തോരനാണ് വയ്ക്കുന്നത്. അപ്പം തോരൻ വയ്ക്കാൻ കണക്കിന് ചേനപ്പൂ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് അതിന് ചേരുവകളെന്ന് പറയുമ്പോൾ തേങ്ങ, പിന്നെ ജീരകം, ചെറിയ ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇത് കണ്ടോ, ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച് എടുത്ത മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. നമുക്കിനി ഇത്രയും കൂടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. തേങ്ങ അരയ്ക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അരയ്ക്കുന്നത് നല്ലതായിരിക്കും. ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ച് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് വറുക്കണം. ആദ്യം കടുക് വറുക്കണം. അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിക്കാം. ഇനി ആവശ്യം ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം.
ഇതിൽ ആ Table spoon.
അടുത്തതായിട്ട് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
ഉമ്മോ.
ഉള്ളി ഒരുവിധം മൂത്ത് വന്നതിന് ശേഷം കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനപ്പൂ ഇട്ട് നന്നായിട്ട് ഇളക്കാം. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ടേ. ആ കടുക് വറുത്തതിൻ്റെയും ഉള്ളിയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ നല്ല മണം ഉണ്ട്.
അമ്പര കണ്ണി.
ഇനി കുറച്ച് നേരം നമുക്കിത് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അതിന് ശേഷമാണ് അരപ്പിട്ട് കൊടുക്കുന്നത്.
ഉം.
നമ്മൾ ഇങ്ങനെ വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഗ്യാസിലാണെങ്കിൽ തീ കുറച്ച് വെച്ചിട്ട് നോക്കണം. അടുപ്പിൽ വയ്ക്കുന്നവർ അതും തീ വളരെ കുറച്ച് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും, നമ്മുടെ ചേനപ്പൂ കരിഞ്ഞു പോവും. അപ്പം തീ ഒട്ടും ഇതിനിപ്പോൾ ആവശ്യമില്ല. നമുക്കൊന്നുകൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് കുറച്ച് നേരം കൂടെ വെച്ചേക്കാം.
ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയി. നമ്മൾ നോക്കാം ഒന്നുകൂടെ. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം.
തേങ്ങ.
നമ്മളിപ്പോൾ എടുത്തതെന്ന് പറയുമ്പോൾ തേങ്ങ, വെളുത്തുള്ളി, ജീരകം, പിന്നെന്തോ മഞ്ഞപ്പൊടി, പച്ചമുളക്, ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ അരച്ചെടുത്തത്. ലേശം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, വെള്ളം തീരെ വേണമെന്നില്ല. കുറച്ച് ആ മിക്സിയുടെ ജാറ് കഴുകിയെടുത്ത വെള്ളമാണ് ഞാനിപ്പോൾ എടുത്തത്, അല്ലാതെ വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം ഇതിൻ്റെ കൂടെ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. സാധാരണ നമ്മൾ തോരൻ വയ്ക്കുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെയാണിത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി അടച്ചു വെച്ച് വീണ്ടും പിന്നെ തീ വേണ്ട, തീ നന്നായിട്ട് കുറച്ച് വെച്ച് കനലിലിരുന്നാൽ മതി. ഇനി അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം ചേരുവകളെല്ലാം കഴിഞ്ഞ് ഇനി ഇതൊന്ന് കനലിലിരുന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്, നമ്മൾ പറഞ്ഞ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ആഹാ, നല്ല മണം വരുന്നുണ്ട്. തോരൻ റെഡി, ചേനപ്പൂ തോരൻ റെഡി. ഇനി ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം.